ശ്രീ കമൽ പാഷ, ഷാരൂൺ രാജ് വധക്കേസിൽ ഗ്രീഷ്മ എന്ന 24-കാരിക്ക് തൂക്കുകയർ ശിക്ഷ വിധിച്ചിരിക്കുന്നു നെയ്യാറ്റിൻകര കോടതി. എങ്ങനെ പ്രതികരിക്കുന്നു?
അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ ഒരു വീക്ഷണം എന്ന് പറയുന്ന, ഞാൻ പറഞ്ഞ ആളുകൾക്ക് ഇഷ്ടപ്പെടും ഇത്. കാരണം അവൾ അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടില് ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെടും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് അത് ഒരിക്കലും ഒരു റെയറസ്റ്റ് അമംഗ് റെയറായിട്ട് മാറുന്ന ഒരു കേസായിട്ട് എനിക്ക് തോന്നുന്നില്ല അത്. കാരണം അതിനകത്ത് നമ്മൾ എപ്പോഴും അങ്ങനെ കൊണ്ടുവരുമ്പോൾ റെയറസ്റ്റ് അമംഗ് റെയറായി മാറണമെന്നുണ്ടെങ്കിൽ അതിന് സ്പെഷ്യൽ ഫാക്ട്സ് ആൻഡ് സർക്കംസ്റ്റാൻസ് വേണം. ഇതിനകത്ത് സ്പെഷ്യൽ ഫാക്ട്സ് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്. കാരണം ഇതില് ഒരുത്തനെ വിഷം കൊടുത്ത് കഷായത്തിലെ വിഷം ചേർത്ത് കൊടുത്ത് കൊല്ലുകയാണ്. ഈ ഇവൻ കഷായം കുടിക്കാൻ പോയ കാര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായോ? അങ്ങനെ ഒരു കാര്യമുണ്ട്. ഈ പെണ്ണിനെ അവനെ വേണ്ടാന്ന് അവൻ പറഞ്ഞു, പക്ഷേ ഈ പെണ്ണ് തന്നെ അവൻ വിടത്തില്ല. അവസാനം ഇവക്ക് എങ്ങനെയെങ്കിലും ഇവന്റെ ഇന്ന് ഊരി പോകണം, അതിനുള്ള മാർഗമാവുന്നു നോക്കി. ഒരു കാരണവശാലും ഇവൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അവന്റെ കയ്യിൽ ഇതിന്റെ കോംപ്രമൈസിങ് പൊസിഷനിലുള്ള ഏതാണ്ട് പടമോ ഏതാണ്ട് ബിറ്റ്സൊക്കെ ഇരിപ്പുണ്ട്. അത് വെച്ചോണ്ട് ഒരു ഭീഷണിയായിരുന്നു. അങ്ങനെ വന്നപ്പോ അത്രയും ഭീഷണിയുള്ളപ്പം വീണ്ടും ഇവനെ വിളിക്കുമ്പോ പോകേണ്ട കാര്യമുണ്ടോ? ഇല്ല. അങ്ങനെ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കൊല്ലാനായിട്ട് വിളിച്ചാണ്, വേറെ മാർഗമില്ലാത്തതുകൊണ്ട് ചെയ്തത് എന്ന് പറഞ്ഞാൽ അങ്ങനെ മാർഗമില്ലാത്തവരെ എല്ലാം വിഷം കൊടുത്ത് കൊള്ളണമെന്ന് ഞാൻ പറയുന്നില്ല, അത് തെറ്റുമാണ്. അപ്പൊ വലിയ പക്ഷേ അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഒരു മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ആയിട്ട് മാറും അതൊക്കെ. അങ്ങനെ വരുന്ന ഉടനെ ലെസർ ആൾട്ടർനേറ്റീവ് അൺക്വസ്റ്റ്യബിളി ഫോർക്ലോസ്ഡ് ആയിട്ടുള്ള കേസിൽ നമുക്ക് വധശിക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് ലെസർ ആൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത് 24 വയസ്സുള്ള ഒരു പെൺകുട്ടി, അതിന് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടോ, അതൊക്കെ ശരിയാണ്. അതുകൊണ്ടാണല്ലോ ഈ പണി ചെയ്തത്. അതിന് ഇങ്ങനെയുള്ള വിദ്യ അറിയാം, അതുകൊണ്ടാണ് ചെയ്തത്. ഏതായാലും അങ്ങനെ ഇത്
ശ്രീ കമൽ പാഷ, നേരത്തെ അഡ്വക്കേറ്റ് ജയശങ്കർ സൂചിപ്പിച്ചതുപോലെ ഇതൊരു വികാരപരമായ ഒരു വിധിയായി ജഡ്ജിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് അത്തരത്തിൽ നമ്മൾ കാണുന്നു. കാരണം ഈ വിധി പ്രസ്താവത്തിന് മുൻപ് ഷാരൂൺ രാജിൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ ഈ കോടതി മുറിയിലേക്ക് വിളിപ്പിച്ച് അദ്ദേഹം കാണുകയുണ്ടായി. അതൊരു വികാരപരമായ ഒരു ഇടപെടൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിധിന്യായം നിലപാടിലേക്ക് എത്തി, ആ രീതിയിൽ നമുക്ക് ഇതിനെ കാണാമോ?
അങ്ങനെയല്ല, അത് ഞാൻ ആ രീതിയിൽ പറഞ്ഞല്ല. നമുക്ക് ഇപ്പൊ ഈ റിട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വേണ്ടതാണ്. അതിനകത്ത് ആളുകൾക്ക്, കുടുംബത്തിലുള്ളവർക്ക് പ്രതികാര വാഞ്ച അവർക്കുണ്ട്. അത് കോടതിക്കല്ല വേണ്ടത്, അവരുടെ വീട്ടുകാർക്കാണ്. പക്ഷെ അങ്ങനെ അവരാഗ്രഹിക്കുമ്പോ എല്ലാ കേസുകളും ബ്രൂട്ടലാണ്. കൊലപാതകങ്ങൾ എന്ന് പറയുന്ന എല്ലാം ബ്രൂട്ടലാണ്. പക്ഷെ എല്ലാ കേസിലും നമുക്ക് വധശിക്ഷ കൊടുക്കാൻ പറ്റത്തില്ല. അതേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ബ്രൂട്ടൽ അല്ലാത്ത കൊലപാതകങ്ങളൊന്നുമില്ല, എല്ലാം ബ്രൂട്ടലാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ പെണ്ണിനെ അവന്റെ ഇന്ന് ഊരിപ്പാ ഒരു മാർഗവും ഇല്ലാതെ വന്ന് അത് ഒരു ആ രീതിയിലുള്ള ഒരു പൊസിഷനിലേക്ക് വന്നപ്പോൾ ചെയ്തതാണത്. അതാ കാര്യം. ഇവരെ ഒഴിവാക്കാൻ അതിന് വേറെ മാർഗമൊന്നുമില്ല.
അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇവനെ ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ ഈ പടങ്ങളെല്ലാം എടുത്ത് വെളിവാക്കും. ഇതിന് വേറെ അതിന്റെ കല്യാണവും നടക്കത്തില്ല, ഒന്നും നടക്കത്തില്ല. അപ്പൊ ആ രീതി വന്നപ്പോഴാണ് ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടായിപ്പോയതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ വേറെ ഒന്നും ഇതിനകത്തുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇത് ഇതിന്റെ പ്രായമൊക്കെ പരിഗണിച്ചിട്ട് ഇത് യഥാർത്ഥത്തിലെ ഒരു കൊച്ചു പെൺകുട്ടിയല്ലേ, അത് ഇങ്ങനെ പറ്റി, ഇങ്ങനെ ചെയ്തു, ശരിയാണ്, ക്രിമിനൽ മൈൻഡ് ഉണ്ട്, ഇല്ല എന്നുള്ളതല്ല. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചെയ്തത്, ക്രിമിനൽ മൈൻഡാണ് അത്. അതിനൊരു അബദ്ധം പറ്റി ഇങ്ങനെ ഒരുത്തനുമായിട്ട് ബന്ധപ്പെട്ടു പോയി. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ അതൊരു ഭീഷണിയുടെ സ്വരം വരുമ്പോ ഇങ്ങനെ ഇത് ഈ സംഭവത്തിലേക്ക് നയിച്ചതാണ്. അതാ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇതൊരു റെയറസ്റ്റ് അമംഗ് റെയറായിട്ടുള്ള ഒരു കേസായിട്ട് ഞാൻ കാണുന്നില്ല ഇപ്പോ.
ഓക്കെ, ഈ വിധി പ്രസ്താവത്തിനിടയ്ക്ക് പറയുകയുണ്ടായി, അതായത് ഈ ഷാരോൺ രാജ് എന്ത് വേദനയാണോ അനുഭവിച്ചത്, ഷാരോൺ രാജ് നിർവചിക്കാൻ പറ്റാത്ത വേദനയാണ് അനുഭവിച്ചത്. ആ ഒരു വേദന ഈ പെൺകുട്ടി കൂടി അനുഭവിക്കുക, കുറച്ചുകൂടി പേഴ്സണലൈസ്ഡ് ആയിട്ട് ഈ ഒരു വിധി വന്നു, ആ രീതിയിൽ കാണണോ?
അതാ ഞാൻ പറഞ്ഞ, അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അത് ഇത് ഞാൻ പറയും, എല്ലാ മർഡറും ഇങ്ങനെയാണ്. ഈ ജീവൻ പോവാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതുപോലെ പടച്ചിലും ബത്തപ്പാടും എല്ലാത്തിലും ഉണ്ടാവും. ഇത് കൂടുതൽ നാൾ കിടന്ന് ഈ കഷായം വാങ്ങിച്ച് കുടിച്ചോണ്ടാണ്. ഇതല്ലാതെ ഇതൊരു സ്ലോ പോയ്സണിങ് ഒന്നും അല്ലത്. ഇത് ശരിയായ വിഷം തന്നെ ചേർത്ത് കൊടുത്തേക്കുന്നതാണ്. എന്താ വിഷമാണെന്ന് എനിക്കറിയില്ല. അത് ആ മെറ്റീരിയൽ പരിശോധിച്ചാലല്ല അതറിയാൻ പറ്റുള്ളൂ. അത് ആന്തരികാവയവങ്ങളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് മുഴുവൻ ഇതായിട്ടുള്ളതാണ്. ഇപ്പൊ കുറെ ദിവസം കിടന്ന് അത് ഇത്. പക്ഷെ അതൊക്കെ നമ്മൾ അത് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. ഇത്രാം തീയതി അയാൾ കിടന്നു, ഇതുപോലെ ദുരിതം അനുഭവിച്ചു എന്നൊക്കെ പറയുന്നതിലൊന്നും വലിയ കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആ ഒരു രീതിയല്ല ഈ വേണ്ടത് ഇങ്ങനെയുള്ള കേസുകളിൽ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, ഇനി എന്ത് നിയമ നടപടിയുമായി ഇവർക്ക് മുന്നോട്ട് പോകാനായി സാധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഹൈക്കോടതിയിലേക്ക് അടക്കം?
അല്ല, ഹൈക്കോടതിയിലെ, അതായത് ഈ ഹൈക്കോടതിയുടെ കൺഫർമേഷന് വിധേയമായിട്ട് ഈ സെന്റൻസ്, ഡെത്ത് സെന്റൻസ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഡെത്ത് സെന്റൻസ് കൊടുത്താലും അത് ഹൈക്കോടതി കൺഫേം ചെയ്യണം. ആ കൺഫേം ചെയ്യുമ്പോഴേ അത് യഥാർത്ഥ ജഡ്ജ്മെന്റ് ആയിട്ട് തന്നെ മാറുന്നുള്ളൂ. അതുകൊണ്ട് ഇനി ഹൈക്കോടതിയുടെ കൺഫർമേഷൻ വരുന്നവരെ അത് കാത്തിരിക്കാനേ മാർഗമുള്ളൂ. അത് അപ്പീൽ കൊടുത്താലും കൊടുത്തില്ലേലും ഹൈക്കോടതി പരിഗണിക്കും അത്.
വളരെയധികം നന്ദി.
കാരണം കോടതി തന്നെ, ഈ ജില്ലാ സെഷൻസ് ജഡ്ജി തന്നെ ഇത് അയച്ചു കൊടുക്കണം, ഹൈക്കോടതിയിലേക്ക് കൊടുക്കണം. ഈ ഫയൽ മുഴുവൻ കൊടുത്തിട്ട് അതിൽ ഹൈക്കോടതി കൺഫേം ചെയ്യണം. ഹൈക്കോടതി കൺഫേം ചെയ്യുന്നതിന് ഈ പ്രതി അപ്പീൽ കൊടുത്താലും കൊടുത്തില്ലേലും ശരി, അത് ഹൈക്കോടതി അത് മുഴുവൻ പരിശോധിക്കും, നന്നായിട്ട് അത് പരിശോധിക്കും, വാദം കേൾക്കും അതിനകത്ത് വിശദമായിട്ട്. എന്നിട്ടേ ഉള്ളൂ ബാക്കി തീരുമാനം എടുക്കുന്നത്.